KSRTC സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. 500 ഒഴിവുണ്ട്. കരാറിനോടൊപ്പം 30,000 രൂപയുടെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് നൽകണം. KSRTCയുടെ നിലവിലെ ജീവനക്കാർക്കും അപേക്ഷ സമർപ്പിക്കാം. നിലവിലെ ജീവനക്കാർക്ക് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ബാധകമല്ല. ട്രെയിനിംഗ് പൂർത്തിയാക്കുന്നവർ നിർബന്ധമായും സ്വിഫ്റ്റിൽ 2 വർഷം, ഒരു വർഷം 240 ഡ്യൂട്ടിയിൽ കുറയാതെ 2 വർഷം ജോലി ചെയ്യണം. അല്ലെങ്കിൽ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് തുക തിരികെ ലഭിക്കുന്നതല്ല. 8 മണിക്കൂറാണ് ഡ്യൂട്ടി. 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ് ശമ്പളം ലഭിക്കുക. അധിക മണിക്കൂറിന് ഓരോ മണിക്കൂറിനും 130 രൂപ അലവൻസായി ലഭിക്കും. അതോടൊപ്പം തന്നെ സ്വിഫ്റ്റിൽ നിലവിലുള്ള ഇൻസെന്റീവ് സംവിധാനം അനുസരിച്ചുള്ള ഇൻസെന്റീവും ബാറ്റയും നൽകുന്നതായിരിക്കും. യോഗ്യത ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയപരിധിക്കുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് കരസ്ഥമാക്കേണ്ടതുണ്ട്. 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കൂടാതെ അടിസ്ഥാന യോഗ്യതയായി ഉണ്ടായിരിക്കേണ്ടത്. 30-ലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങൾ 5 വർഷത്തിൽ കുറയാതെ ഓടിച്ചതിൻ്റെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. വാഹനങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റി അടിസ്ഥാനപരമായ അറിവ്, വാഹനത്തിന് ചെറിയ തകരാറുകൾ ഉണ്ടായാൽ അത് കണ്ടെത്തുന്നതിനും പരിഹരിക്കുന്നതിനും ഉള്ള അറിവും അഭികാമ്യമാണ്. നിർബന്ധമല്ല, അതുണ്ടെങ്കിൽ നല്ലതാണ്. പ്രായം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായ സെപ്റ്റംബർ 15-ന് 25 വയസ്സ് തികഞ്ഞിരിക്കണം. 55 വയസ്സ് കഴിയാനും പാടില്ല. എഴുത്തു പരീക്ഷയുണ്ടാവും, ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും, അഭിമുഖമുണ്ടാകും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് KSRTC CMDയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. cmd.kerala.gov.in എന്നതാണ് വെബ്സൈറ്റ്. സെപ്റ്റംബർ 15 വൈകുന്നേരം 5 മണിയാണ് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന സമയം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അപേക്ഷയോടൊപ്പം നൽകേണ്ടതായിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് മറ്റ് വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് PCC ഹാജരാക്കണം. 10 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ ആവശ്യമായ ആരോഗ്യവും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കണം. 8 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. 2 മണിക്കൂർ കൂടെ ഓവർ ടൈം ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടാകണം. സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത ഒരു ഡോക്ടറിൽ നിന്നും അതിനു വേണ്ടുന്ന മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ഒരു നേത്രരോഗ വിദഗ്ധനിൽ നിന്ന് കാഴ്ച പരിശോധിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കേണ്ടതുണ്ട്. കണ്ടക്ടർക്ക് ആവശ്യമായ സാമാന്യ കണക്കുകൾ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷും മലയാളവും എഴുതാനും വായിക്കാനും അറിയണം.
30,000 രൂപയുടെ demand draft Chairman and Managing Director, KSRTC SWIFT എന്ന പേരിൽ എടുത്ത് സമർപ്പിക്കണം. KSRTCയിൽ 5 വർഷമോ അതിലധികമോ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്.